നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ കാട്ടുപശ്ശേരി ചന്തയിലെ വീഡിയോ ആണ്. ഇന്ന് ശനിയാഴ്ച രാവിലെ 7 മണിക്ക് തന്നെ ചന്ത തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും ശനിയാഴ്ചയാണ് ഇവിടുത്തെ ചന്ത. രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 7 മണി വരെയാണ്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണി മുതൽ Aaduchandha ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ചന്തയ്ക്കകത്തോട്ട് പോയി നോക്കാം. എന്തൊക്കെയാണ് മാടുകളൊക്കെ വന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കാം. ഓക്കെ. ചന്ത തുടക്കം കയറിയപ്പോൾ തന്നെ നല്ല മൂരിക്കുട്ടിയും പൈക്കുട്ടികളൊക്കെ അതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. കച്ചവടം കഴിഞ്ഞാണെന്ന് തോന്നുന്നു. ഇതൊക്കെ ഒരുപാട് കന്നുകൾ വന്നിട്ടുണ്ട്. വലിയ കിടിലം പോത്തുകൾ, വീട്ടിൽ നിന്ന് വളർന്ന് വന്ന സെറ്റായ പോത്തുകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട് ഇന്ന് ചന്തയിൽ. ഈ ഭാഗത്തെല്ലാം പോത്തുകുട്ടികളും എരുമകളും വന്ന് നിൽക്കുന്നത്. ഈ ഭാഗത്ത് നല്ലൊരു മൂരിക്കുട്ടി ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇത് കച്ചവടം കഴിഞ്ഞതാണെന്ന് തോന്നുന്നു. ചന്തയ്ക്കകത്തോട്ട് കയറാം. ഒരുപാട് കന്നുകൾ ഈ ആഴ്ച വന്നിട്ടുണ്ട്. വലിയ കാള ഒരുപാട് വന്നിട്ടുണ്ട്. ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നമുക്ക് അങ്ങോട്ടും അങ്ങോട്ട് പോകുമ്പോൾ അവരെയൊക്കെ നോക്കാം. ഇവിടെ ഒരു പശുവിൻ്റെ കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പിടിവലി നടക്കുകയാണ്. എന്താണെന്ന് നോക്കാം. കച്ചവടം നടക്കുന്ന മട്ടില്ല. ചെറിയ ചെറിയ ഇതിലൊക്കെ നടക്കുകയാണ്. വീണ്ടും അവർ കയറി കയറി പിടിക്കുകയാണ്. ഓക്കെ, അത് കച്ചവടം നടന്നിട്ടില്ല. എരുമയും പോത്തുമാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. 30,000 രൂപ മുതൽ തുടങ്ങുന്ന വില തരുന്ന എരുമകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. ഒരു കിടിലം ഒരു പോത്ത് ഇവിടെ വന്നിട്ടുണ്ട്. വീട്ടിലൊന്ന് സെറ്റായ ഒരു 3 വയസ്സോളം പ്രായം വരുന്ന നല്ലൊരു കിടിലം ഒരു പോത്ത് ഇവിടെ നിൽപ്പുണ്ട്. 85,000 രൂപയാണ് ഇതിന് ചോദിക്കുന്നത്. 85,000 രൂപ. ഒരു 1.5-2 മാസം കൂടെയൊക്കെ നിർത്തുകയാണെങ്കിൽ പെരുന്നാൾ നല്ല കാശ് കിട്ടും. നല്ല സൈസ് ഒത്തൊരു പോത്ത് തന്നെയാണ്. 85 ഒരു വലിയ ചോദ്യമല്ല ഈ ഒരു പോത്തിന്. ഇവിടെ ഒരു പോത്ത് നിൽപ്പുണ്ട്. ഇതിന് 75 രൂപയാണ് ചോദിക്കുന്നത്. 75,000 രൂപയാണ് ഇതിന് ചോദിക്കുന്ന വില. ഇറച്ചി ആവശ്യത്തിനും വളർത്താനും പറ്റിയ നല്ല വലിയ പോത്ത് തന്നെയാണ്. അപ്പോൾ എന്തായാലും വലിയ പോത്തുകളെല്ലാം കുടിമാടുകളെല്ലാം ഒരുപാട് വരുന്നുണ്ട് ചന്തയിൽ. അടുത്ത മാസമാണ് നോമ്പ് തുടങ്ങുന്നത്. അപ്പോൾ നേരത്തെ കൂട്ടി വാങ്ങി നിർത്തിയാലും കാശ് തന്നെയാണ്. ആ സൈഡിൽ നമ്മൾ സുഹൃത്തുക്കളൊരു 3-4 പോത്തിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങോട്ട് പോകാം. ഇവിടെ 2 മൂരികളെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്.
രണ്ട് പോത്തായിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ. 65 75 ആണ് പറയുന്നത് ഓരോന്നിന്. അടുത്ത അഞ്ചാറ് നല്ല മൂരികൾ വന്നിട്ടുണ്ട് വണ്ടിയിൽ. മൂരിക്കുട്ടികൾ നല്ല കിടിലൊരു പോത്ത് തന്നെയാണ്. 75 രൂപ ചോദിക്കുന്നുണ്ട് ഇതിന്. 75,000 രൂപ. വാങ്ങാനായിട്ട് അധികം ആളില്ലെന്ന് തോന്നുന്നു ഇന്ന് കണ്ടാറൊക്കെ. കച്ചവടം ഒരു മന്ദഗതിയിലാണ് നടക്കുന്നത്. നമ്മുടെ സുഹൃത്തുക്കൾ ഇതാ ഒരു 4 പോത്ത് 3 പോത്തിനെ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളവിടെ നൈനാമല ചന്തയ്ക്ക് വന്നവരാണ്. അന്ന് അവർ എരുമയാണ് കൂടുതലും എടുത്തത് അവിടെ ചന്തയിൽ നിന്ന്. അപ്പോൾ നല്ല കിടിലൻ പോത്തുകൾ തന്നെയാണ് കൊണ്ടുവന്നത്. 52,500 47,500 ചോദിക്കുന്ന ഒരേ പോത്തുകൾക്ക്. 47,500 ഒരു പോത്ത് ചോദിച്ചത്. 3 പോത്തുണ്ട്. കാള നിൽപ്പുണ്ട്. ജല്ലിക്കെട്ട് സൈസ് കാളയാണ് നിൽക്കുന്നത്. നമ്മൾ രാവിലെ ഈ സൈസ് കാള നമ്മൾ കിളിമാനൂർ ചന്തയ്ക്ക് വെച്ച് കണ്ടായിരുന്നു. അവിടെ കച്ചവടം നടക്കാത്തതുകൊണ്ട് നേരെ ഇങ്ങ് വന്നിരിക്കുകയാണ്. ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ് കച്ചവടം നടക്കുമെന്ന് പറഞ്ഞ്. വാങ്ങാനായിട്ട് അധികം ആരും ഇല്ലെന്ന് തോന്നുന്നു. പോത്തുകുട്ടികളുടെ കളക്ഷൻ വളരെ കുറവാണ്.
ഇത് മരമാണ്
വലിയ എരുമകളാണ് ഈ ഭാഗത്തെല്ലാം നിൽക്കുന്നത്.
എരുമ
വലിയ വലിയ എരുമകൾ 50,000 60,000-ന് വിൽപ്പന നടക്കുന്ന എരുമകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. പോത്തുകുട്ടികളും കുറച്ചൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. കാളയാണ് ഇനി അങ്ങോട്ട് ഈ ഏരിയയിൽ മൊത്തവും. ഇപ്പോൾ ഒരു 10-15 മിനിറ്റ് ആയതേ ഉള്ളൂ ഇവരെ ലോഡ് ഇറക്കിയിട്ട്. ഞാൻ ചന്തയിലോട്ട് വരുമ്പോഴാണ് അവർ ലോഡ് ഇറക്കിക്കൊണ്ട് നിന്നത്. ഈ പോത്ത് എരുമയൊക്കെ രാവിലെ വന്നതാണ്.
മുരി പോത്ത്
പോത്ത് കുട്ടികൾ കുറവാണ് ഇപ്പോൾ വന്ന ലോഡിൽ. വലിയ കാളയും എരുമയാണ് കൂടുതലും വന്നിട്ടുള്ളത്. ഇത് നല്ലൊരു വളർത്താൻ പറ്റിയ നല്ലൊരു പോത്തുകുട്ടിയാണ് ഇതായി നിൽക്കുന്നത്. 25 രൂപ ചോദിക്കും എന്തായാലും, അതിനുള്ള മുതലുണ്ട്. ചോദ്യമൊക്കെ നല്ല ചോദ്യം ചോദിക്കും. ഇവിടെ നല്ല പോത്തുകുട്ടികൾ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. കച്ചിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. വൈക്കോലൊക്കെ തിന്നാൻ വേണ്ടിയിട്ട്. വണ്ടി പോയിട്ടില്ല ഇതുവരെയായിട്ട്, ഇറക്കി തീർന്നതേ ഉള്ളൂ. എല്ലാം ഇപ്പോൾ വന്ന കാളകൾ ആണ്. 35,000 മുതൽ സ്റ്റാർട്ടിങ് വില വരുന്ന കാളകൾ ആണ് ഇവിടെ നിൽക്കുന്നത്.
നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള പോത്തുകുട്ടികളെന്താ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇതൊരു വെറൈറ്റി കാളയാണ്, കാണാൻ നല്ല രസമുണ്ട്. അതിൻ്റെ കൊമ്പ് താഴ്പോട്ടാണ് വളർന്നു വന്നിരിക്കുന്നത്. കാണാനൊരു വെറൈറ്റി ലുക്കുണ്ട് ഇതിന്. ഇത് ഇന്ന് ഇപ്പോൾ വന്നതേ ഉള്ളു, അവർക്കെല്ലാം കച്ചി കൊടുക്കുന്നതേ ഉള്ളു. വില കുറവുണ്ടോയെന്ന് വെച്ചാൽ ഇന്നത്തെ ഒരു ഇതിൽ വെച്ച് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം മേടിക്കാൻ ഒരു മാന്യമായിട്ടുള്ള റേറ്റിന് കിട്ടുന്നുണ്ട്. പല രീതിയിലുള്ള പോത്തുകുട്ടികളെന്താ ഈ ഭാഗത്തേക്കുണ്ട്. പോത്തുകുട്ടികളിപ്പോൾ അങ്ങനെ അധികം ചന്തയിൽ വരുന്നില്ല. ചെറിയ കുട്ടികൾ കുറച്ച് ആദ്യ ലോഡിലൊക്കെ വന്നതായി ഈ ഭാഗത്ത് കുറച്ചൊക്കെ നിൽപ്പുണ്ട്. ഈ ഭാഗത്തെല്ലാം പശുക്കളാണ് നിൽക്കുന്നത്. കറവയുള്ളതും കറവില്ലാത്തതുമായ പശുക്കളാണ് ആ ഭാഗത്ത് നിന്നത്. കുറച്ച് പോത്തുകുട്ടികളെ ആ ഭാഗത്തുള്ളു. പോത്തുകുട്ടികളൊക്കെ ഇനി അടുത്ത മാസം മുതലേ ചന്തയിൽ വന്നു തുടങ്ങുള്ളൂ. ഒരു പശുക്കുട്ടി എല്ലാത്തിൻ്റെയും വയറൊട്ടി കിടക്കുക. ഇനിയിപ്പോൾ കച്ചിയും വെള്ളമൊക്കെ കുടിച്ചൊന്ന് ഒരു അരമണിക്കൂർ റെസ്റ്റൊക്കെ എടുത്ത് നിൽക്കുമ്പം റെഡിയാവും. ഇവിടുത്തെ ഷിബുവിൻ്റെ കൂട്ടാളി എന്താ നിൽപ്പുണ്ട് ചന്തയിൽ. ഒരാളെ മൂക്ക് കുത്തിയിട്ടുണ്ട് അവർ. ഇവിടെയും രണ്ട് കാള ഉണ്ട്. അവിടെ ആ സൈഡിൽ കുറച്ച് പോത്ത് കുട്ടികൾ കിടപ്പുണ്ട്. ഇനി അടുത്ത ചന്ത വരുന്നത് തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 7 മണി വരെയാണ്. ഇവിടെ എല്ലാ ദിവസവും ചന്ത ഇല്ലാത്ത ദിവസങ്ങളിൽ വന്നാലും നമുക്ക് പോത്തുകുട്ടികളായാലും മുരിയായാലും പശുവായാലും വാങ്ങാൻ പറ്റും. ഇവിടെ എപ്പോഴും സാധനം ഉണ്ടാകും. ചന്തയിൽ സ്റ്റോക്കാണ് എപ്പോഴും. മെയിനായിട്ട് ചന്ത നടക്കുന്നത് തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളിലാണ്. തിരുവനന്തപുരം ജില്ലയാണ്. തിരുവനന്തപുരം കൊല്ലം ജില്ലാ അതിർത്തിയായ പാരിപ്പള്ളിയിൽ നിന്നും പള്ളിക്കൽ റൂട്ട് കാട്ടുപുതുശ്ശേരി ജംഗ്ഷനിൽ തന്നെയാണ് ഈ ചന്തയുള്ളത്. ജംഗ്ഷനിൽ നിന്ന് ഒരു 100 മീറ്റർ മാറിയാണ് ചന്ത നിൽക്കുന്നത്. കുറച്ച് മൂരിക്കുട്ടികളതായി ഭാഗത്ത് നിൽപ്പുണ്ട്. എല്ലാം കച്ചവടം കഴിഞ്ഞതാണ്. ജില്ലിക്കെട്ട് കാളതായി ഇവിടെ നിൽപ്പുണ്ട്. ഇന്നത്തെ ഒരു വില ഒരു 10-60,000 രൂപ അവർ ചോദിക്കും. 50, 55, 60 രൂപയൊക്കെ ചോദിക്കും. വലിയ പോത്ത് ഇതുവരെയായിട്ട് കൊടുത്തിട്ടില്ല അവർ. നല്ല സൈസത്തെ ഒരു പോത്ത് തന്നെയാണ്.
വലിയ പോത്തൊന്നും കൊടുത്തിട്ടില്ല. നമ്മൾ ആദ്യം കണ്ട പോത്തുകളെല്ലാം ഇപ്പോഴും അതേപോലെ തന്നെ നിൽപ്പുണ്ട്. ഓരോരുത്തരൊക്കെ വില പറയുന്നുണ്ട്. ഈ ഒരു കുട്ടിക്ക് 35 രൂപയാണ് ചോദിക്കുന്നത്. 35,000 രൂപ. 32,500-ന് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. ഒരു 24 25,000 രൂപ പറഞ്ഞിട്ടുള്ളൂ. നല്ല സൈസ് ഒരു പോത്തുകുട്ടി തന്നെയാണ്. നല്ല വളർത്താൻ പറ്റിയ നല്ല കറുകറായിരിക്കുന്ന കറുത്ത പോത്തുകുട്ടി തന്നെയാണ്. ഒരു ചുവന്ന മോറയൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ മുറ പോത്ത് തന്നെയാണ്. അങ്ങനെ നമ്മളെ സുഹൃത്ത് കൊണ്ടുവന്ന ഒരു പോത്ത് ഇതാ ഇവിടെ ഏകദേശം കച്ചവടം ഉറച്ച മട്ടാണ്. അവർ 40 രൂപയിൽ തന്നെ നിൽക്കുകയാണ്. 40,000 രൂപ അവർ പറയുന്നുള്ളൂ. 5,000 രൂപ പറഞ്ഞാണ്, 52,500 രൂപ പറഞ്ഞാണ്. അവർ 40 രൂപ കൂടുതൽ കൊടുക്കില്ലെന്നാണ് പറയുന്നത്. ഏകദേശം ചിലപ്പോൾ 40 രൂപ എന്തെങ്കിലും മാറ്റിയാൽ ചിലപ്പോൾ കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. അവർക്ക് പെരുന്നാളിൻ്റെ ആവശ്യത്തിനൊക്കെയാണ് അവരിപ്പോഴേ വാങ്ങി നിർത്തുകയാണ്. ഓക്കെ, അത് കച്ചവടമായിരിക്കുകയാണ്. ഈ പോത്ത് 40,000 രൂപയ്ക്ക്, 41,000 രൂപയ്ക്ക് കച്ചവടമായിരിക്കുകയാണ്. ഇനിയും കുറേ പോത്തുകളൊക്കെ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. 8 മണി 8:20 എന്തായാലും ഇപ്പോഴും ആളുണ്ട്. രാവിലത്തെ ആ ഒരു കച്ചവടം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഒരു 2 പോത്തും കൂടെ ഉണ്ട് അവർ കൊണ്ടുവന്നതിൽ കൊടുക്കാൻ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. വലിയ പോത്തുകളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.